പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ഇതിനകത്ത് പണമില്ലാത്ത ആൾക്കാരൊക്കെ എങ്ങനെയാണ് കേരളത്തിൽ ഇത്രയധികം രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഈ അവസാനത്തെ ഒരു 10-20 വർഷം കൊണ്ട് കോടികൾ ഉണ്ടാക്കിയത്?
അത്
ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
പറങ്ങട്.
അവസാനത്തെ ഒരു 10-20 വർഷം കൊണ്ട് കോടികൾ ഉണ്ടാക്കിയത് അമ്മയുടെ പെൻഷൻ വാങ്ങിച്ചിട്ട് IT company പണിത പോലെയാണോ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അമ്മയുടെ പെൻഷൻ വാങ്ങിച്ചിട്ട് IT company പണിത പോലെയാണോ? എനിക്കറിയില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. MLAയോടാ ചോദിക്കുന്നത്. എന്റെ അമ്മ ഒരു അധ്യാപികയായിരുന്നു.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
ഹൈസ്കൂളിൽ 32 വർഷം ഈ TD Alappuzha TDയിൽ ഉൾപ്പെടെ വർക്ക് ചെയ്തിരുന്ന അധ്യാപികയുടെ മോനാണ് ഞാൻ.
ആ തേണ്ടി RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ആലപ്പുഴ TDയിൽ ഉൾപ്പെടെ വർക്ക് ചെയ്തിരുന്ന അധ്യാപികയുടെ മോനാണ് ഞാൻ. എന്റെ അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയിട്ട് എനിക്കൊരു IT company തുടങ്ങാൻ ഒത്തിട്ടില്ല.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.